അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നാം ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം മുജാഹിദിൻ്റെ ഒരു മൗലവി അനസ് മൗലവി ഒരു വെല്ലുവിളി നടത്തുന്നുണ്ട്. ആദ്യമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വെല്ലുവിളി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അതിനുശേഷം ഇൻഷാ അല്ലാഹ് ഞാൻ മറുപടി പറയാം.
ചർച്ചക്ക് വരട്ടെ, ഈ വിഷയത്തിൽ അവർ സംവാദത്തിന് വരട്ടെ. ഏതായിരുന്നാലും നൗഷാദ് ഹസനിക്ക് ശേഷം ഇതുവരെ മുജാഹിദ് പ്രസ്ഥാനവുമായി സംവദിക്കാൻ കെൽപ്പുള്ള ആരും മറുഭാഗത്ത് നിന്ന് വന്നിട്ടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അതിനുശേഷമുണ്ടായ വിവാദം, ചേലേമ്പ്ര സംവാദത്തിന് ശേഷമുണ്ടായ വിവാദങ്ങൾ, കത്തിയാളുന്ന വിവാദങ്ങൾ, ആ വിവാദങ്ങൾ നിങ്ങളെ മുന്നിൽ കിട്ടിയിട്ട് മുന്നിലിരുത്തിക്കൊണ്ട് തന്നെ ചർച്ച ചെയ്യണമെന്ന് ഞങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട്, ഞങ്ങൾക്കതിൽ ആവേശമുണ്ട്, ഞങ്ങളിന്നും സംവദിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ തൗഹീദുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ ഈ വിഷയത്തിൽ ഇന്ന് കാന്തപുരം സമസ്ത നേരിട്ടിട്ടുള്ള, അകപ്പെട്ടിട്ടുള്ള ഈ ആദർശ പാപ്പരത്തം ഞങ്ങൾക്ക് സമൂഹത്തിന്റെ മുന്നിൽ കൃത്യമായി ബോധ്യപ്പെടുത്താൻ കഴിയുന്നൊരവസരമാണ് ഈ സംവാദം എന്ന് പറഞ്ഞാൽ.
നോക്കൂ, എന്താണ് അനസ് മൗലവിൻ്റെ വെല്ലുവിളി? ഞങ്ങൾ നിങ്ങളിലേറെ ആവേശത്തിലാണ്. വഹാബികളുമായി സംവാദം നടത്താൻ നൗഷാദ് മൗലവിക്ക് ശേഷം ആളില്ലാന്നോ? ബഹുമാനപ്പെട്ട വാളക്കുളം സഖാഫി വെല്ലുവിളിച്ചിട്ടുണ്ട്. ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഞാൻ നിങ്ങൾക്ക് അത് അതിന് വേദി ഒരുക്കി തരാം. അനസ് മൗലവിക്ക് ധൈര്യമുണ്ടെങ്കിൽ majeed pathappiriyam തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് പൂജ്യം എട്ട് അൻപത്തൊമ്പത് അൻപത്തൊമ്പത് എൻ്റെ നമ്പറിൽ വിളിക്കൂ, വേദി നമ്മൾ ഒരുക്കി തരാം. വാളക്കുളം ഉസ്താദ് നിങ്ങളെ വെല്ലുവിളിച്ചിട്ടുണ്ടല്ലോ, ആ വെല്ലുവിളി ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നൗഷാദ് മൗലവിൻ്റെ വർത്തമാനം പറഞ്ഞ് വരേണ്ടതില്ല. ചേലാ ചേലേമ്പ്ര സംവാദത്തിന് ശേഷം വാദപ്രതിവാദം നടത്താൻ ആളില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? എന്തൊരു വിഡ്ഢിത്തരമാണ് മൗലവി പറയുന്നത്. അന്ന് ചേലാമ്പ്ര സംവാദത്തിൽ നൗഷാദ് മൗലവിൻ്റെ കൂടെ മധ്യസ്ഥതയിൽ ഇരുന്ന സുന്നി പക്ഷത്തു നിന്ന ആൾ എവിടെയാണ്? നൗഷാദ് മൗലവിൻ്റെ കൂടെ ഇല്ല. എന്തുകൊണ്ടാണ് നൗഷാദ് മൗലവിൻ്റെ കൂടെ ഇല്ലാത്തത്? ഞങ്ങൾക്കറിയാം, നൗഷാദ് മൗലവിയും വഹാബികളും ഇപ്പോൾ ബായി ബായിയാണ്. അത് ഞങ്ങൾക്കറിയാം. നൗഷാദ് മൗലവിയെ ഞങ്ങൾ ഏത് രൂപത്തിൽ എതിർക്കുന്നോ അത് വഹാബികളെയും ഞങ്ങൾ എതിർക്കുന്നുണ്ട്. ഞങ്ങൾക്ക് രണ്ടും കണക്കാണ്. നൗഷാദ് മൗലവി അദ്ദേഹം പി എച്ച് ത്വരീഖത്തിലേക്ക് പോയി, ഇപ്പോൾ മുഅ്തസിലിയത്തിന്റെ ആശയം വരെ പറയുന്നുണ്ട്. അതുകൊണ്ട് വാദപ്രതിവാദം നടത്തിയെന്ന് കരുതി ഞങ്ങൾ അദ്ദേഹത്തെ ഏറ്റെടുക്കേണ്ടതില്ല. അദ്ദേഹത്തിനെ ഞങ്ങൾ പുറത്താക്കിയിട്ടുണ്ട്. എന്തുകൊണ്ട്? പി എച്ച് ആശയത്തിലേക്ക് പോയിട്ട്. അതുകൊണ്ട് ഇനി മൗലവി നൗഷാദ് മൗ നൗഷാദ് മൗലവിന്റെ പേര് പറഞ്ഞ് നിങ്ങൾ വരേണ്ടതില്ല. ഞങ്ങൾ എ പി ഉസ്താദിന്റെ മക്കൾ, ഞങ്ങൾ തയ്യാറാണ്. ഇനി വേണ്ട, നിങ്ങൾക്ക് പണ്ഡിതന്മാരെ ഭയമാണോ? വാളക്കുളം സഖാഫി നിങ്ങളെ വെല്ലുവിളിച്ചു, അതുകൊണ്ട് നിങ്ങൾക്ക് ഭയമാണോ? ഞങ്ങൾ സാധാരണക്കാർ തയ്യാറാണ് മൗലവി. ബഹുമാനപ്പെട്ട ഞങ്ങളെ എസ് വൈ എസിന്റെ ആദർശ പഠന ക്ലാസ്സിൽ നിന്ന് കോഴ്സ് പൂർത്തീകരിച്ച മലപ്പുറം ജില്ലയിൽ നൂറോളം വിദ്യാർത്ഥികളുണ്ട് വഹാബികളെ നേരിടാൻ വേണ്ടി. ബഹുമാനപ്പെട്ട അലവി സഖാഫി കൊളത്തൂർ ഉസ്താദിന്റെ നേതൃത്വത്തിൽ ക്ലാസ് പഠനം നടത്തി നൂറോളം ഈ വിനീതനായ ഞാനതിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഇനി ഒരു പണ്ഡിതന്മാരും സ്റ്റേജിൽ വേണ്ട. മൗലവി, നിങ്ങളെ ഏത് വലിയ മൗലവി വന്നോട്ടെ, ഞങ്ങൾ സാധാരണക്കാർ തയ്യാറാണ് നിങ്ങളോട് വാദപ്രതിവാദം നടത്താം. എസ് വൈ എസിന്റെ ആദർശ പഠന കോഴ്സ് ഇറങ്ങിയ നൂറോളം സാധാരണക്കാരുണ്ട്. ഏത് ഉറക്കിൽ വിളിച്ചുണർത്തിയാലും അലവി സഖാഫി കൊളത്തൂർ ഉസ്താദ് ഞങ്ങളെ പഠിപ്പിച്ചതുണ്ട് എന്താണ് ഇബാദത്ത്, എന്താണ് ആരാധന. ഏത് മൗലവി ഉറക്കിൽ വന്ന് എണീറ്റ് ഉറക്കിൽ നിന്ന് വിളിച്ചുണർത്തിയാലും അതിന് സജ്ജരായ നൂറോളം സാധാരണക്കാരുണ്ട്. നിങ്ങൾക്ക് മുസ്ലിംമാരെ വേണ്ടേ? ഞങ്ങൾ സാധാരണക്കാർ വരാ. നിങ്ങൾ തയ്യാറുണ്ടോ? ഡേറ്റ് പറയൂ മൗലവി, ഞാനുമായി ബന്ധപ്പെടൂ. സാധാരണക്കാർ മാത്രം മതി നിങ്ങളെ ആശയത്തെ തച്ചുടക്കാൻ വേണ്ടി. നിങ്ങൾക്കറിയോ, ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് കൊട്ടപ്പുറം സംവാദത്തിൽ, അതുപോലെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ്, ഈ പണ്ഡിതന്മാര് മുഴുവനും നിങ്ങളെ ആദർശത്തെ തച്ചുടച്ചിട്ടുണ്ട്, നിങ്ങളെ ആദർശത്തെ തല്ലിക്കൊന്നിട്ടുണ്ട്. ഇപ്പോൾ വഹാബികളെ, നിങ്ങളുള്ളത് ചത്ത പാമ്പിനെ പോലെയാണ്. ചത്ത പാമ്പിനെ അടിക്കാൻ ഇനി വലിയ വടി കൊണ്ടുവരേണ്ടതില്ല, അതിനെ തോണ്ടിയിട്ടാൽ മതി. അതുകൊണ്ട് ഞങ്ങൾ സാധാരണക്കാരും മതി. വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ അനസ് മൗലവി അറിയിക്കൂ, ഡേറ്റ് പറയൂ, സംവാദത്തിന് വേദി ഒരുക്കാം, ഞങ്ങൾ തയ്യാറാണ്. ഇനി നിങ്ങൾക്ക് നോക്കൂ, ബഹുമാനപ്പെട്ട വാളക്കുളം സഖാഫി അദ്ദേഹം വെല്ലുവിളി വെല്ലുവിളിച്ചിട്ടുണ്ടല്ലോ, ഏറ്റെടുത്തിട്ടുണ്ടല്ലോ. ആ ക്ലിപ്പൊന്ന് കേട്ടു നോക്കൂ.
റെഡിയാണ് റെഡിയാണ്. തൗഹീദ് ഷിർക്കി എന്ന വിഷയത്തിൽ ഒരു സംവാദം നടത്താൻ, അനസുമായി സംവാദം നടത്താൻ ഞാൻ റെഡിയാണ് എന്നാണ് താങ്കൾ ഡേറ്റ് അറിയിച്ചോളൂ. വ്യവസ്ഥ എഴുതാം, സംവാദം നടത്താം തൗഹീദ് ഷിർക്കി എന്ന വിഷയത്തിൽ. ഇനി ഏത് വിഷയത്തിലാകട്ടെ, ഇസ്തിഗാസ എന്ന വിഷയത്തിൽ വേണമെങ്കിൽ അങ്ങനെ നടത്താം. ഏത് വിഷയത്തിലും സംവാദം നടത്താൻ തയ്യാറാണ്. ഒന്നാമതായി പറയാനുള്ളത് അതാണ്. മൗലവി വെല്ലുവിളിച്ച് നോക്കുകയാണ് അല്ലേ? ആരോടാ വെല്ലുവിളിക്കുന്നത്? ഇപ്പൊ എത്ര കഷ്ണമായി വഹാബികള്. അതുകൊണ്ട് അനസ് വെല്ലുവിളിച്ചിട്ടുണ്ട്, വെല്ലുവിളി ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്, സംവാദത്തിന് റെഡിയാണ്. തൗഹീദ് ഷിർക്കി എന്ന വിഷയമാണോ വേണ്ടത്? അതിൽ സംവാദമാവാം. ഇസ്തിഗാസ എന്ന വിഷയത്തിലാണോ വേണ്ടത്? അതിലാകാം. തവസ്സുൽ, അങ്ങനെ തുടങ്ങിയിട്ട് ഏത് വിഷയത്തിലും സംവാദം നടത്താൻ പ്രാമാണികമായി വിഷയത്തെ സമീപിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഇതാ ബഹുമാനപ്പെട്ട വാളക്കുളം സഖാഫിയും നിങ്ങളെ വെല്ലുവിളിക്കുന്നു. അതുകൊണ്ട് നൗഷാദ് മൗലവിക്ക് ശേഷം ഇനി ആളില്ല എന്ന് പറഞ്ഞ് വരേണ്ടതില്ല. ഞങ്ങൾക്ക് നിങ്ങളിലേറെ ആവേശമാണ് വഹാബികളുമായി സംവാദം നടത്താൻ. അതുകൊണ്ട് വാളക്കുളം സഖാഫി നിങ്ങളെ വെല്ലുവിളിക്കുന്നു. അതുകൊണ്ട് അനസ് മൗലവി ഏത് മൗലവി ആയാലും വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് നിങ്ങൾക്കൊപ്പം സംവാദത്തിൽ നിന്ന് എന്താ പിന്മാറിയത്?
കൊപ്പം സംവാദത്തിൽ നിന്ന് പിന്മാറിയതും വഹാബികളെ നിങ്ങൾ വ്യവസ്ഥ ലംഘിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് വ്യവസ്ഥയിൽ അധിഷ്ഠിതമായി വ്യവസ്ഥ കൃത്യമായി പാലിച്ചുകൊണ്ട് സംവാദം തൗഹീദിന്റെ വിഷയമാകട്ടെ അല്ലെങ്കിൽ ഇസ്തിഗാസയാകട്ടെ ഏത് വിഷയവുമായി ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾക്കറിയോ മൗലവി, ഇത് തഫ്സീർ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഗ്രന്ഥമാണ്. ഇത് ഞാൻ ഞങ്ങളുടെ നാട്ടിലുള്ള ബഹുമാനപ്പെട്ട പത്തപ്പിരിയം സഖാഫി ഉസ്താദ്, അള്ളാഹു ദീർഘായുസും ആഫിയത്തും കൊടുക്കട്ടെ, അദ്ദേഹത്തിന്റെ അൽഫലാഹുൽ കോളേജിലടക്കം എത്രയോ കിതാബുകളുണ്ട്. എന്തിന് ഞങ്ങൾ പേടിക്കണം? മഹാനായ ഉസ്താദിന്റെ കയ്യിൽ നിന്നാണ് ഞാൻ ഈ കിതാബ് വാങ്ങിച്ചത്. എന്ന് നിങ്ങൾക്കറിയോ, ഈ കിതാബ് മതി. ഇത് ഹാഫിദ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഗ്രന്ഥമാണ്. ഇത് പതിവായി വായിക്കണമെന്ന് മൗലവി നിങ്ങൾ അൽമനാറിൽ നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഇബ്നു കസീറിന്റെ ഗ്രന്ഥം പതിവായി വായിക്കണമെന്ന് നിങ്ങൾ അൽമനാർ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഈ കിതാബിലുണ്ട്. മൗലവി, നിങ്ങൾ പറയുന്നത് കരിഞ്ചന്തയാണ്, കള്ള തൗഹീദാണെന്ന് ഈ കിതാബിലുണ്ട്. ഞാൻ ചോദിക്കട്ടെ, വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറുകൾ ചെന്ന് സഹായം ചോദിച്ചാൽ അത് ശിർക്കാണല്ലേ എന്ന് നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ പറയുന്നത് ശിർക്കല്ല, അത് പുണ്യമാണ്, അത് അള്ളാഹു പൊരുത്തപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് ഹാഫിദ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി വലൗ അന്നഹും ഇദ്ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ, ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്നു കസീർ പറയുന്നുണ്ട് ഈ കിതാബിൽ, യുർഷിദു തആല അൽ ഉസാത വൽ മുദ്രിബീന ഇദാ വഖഅ മിൻഹും അൽ ഖത്വ വൽ ഇസ്യാൻ യഅതു ഇല റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫസ്തഗ്ഫിറുല്ലാഹ ഇൻദഹു വയസ്അലൂഹു. നബിയോടും നിങ്ങൾ ചോദിക്കണം. വഫാത്തായ നബിയോട് അതാ ഖബറുകൾ വന്ന് സഹായം ചോദിച്ചത് വരെ ഹാഫിദ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ കിതാബിൽ കൊണ്ടുവരുന്നുണ്ട്. വഹാബികളെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ പറയുന്നത് പോലെ മുത്തുനബിയുടെ ഖബറുകൾ ചെന്നുകൊണ്ട് നബിയോട് സഹായം ചോദിക്കൽ ശിർക്കാണെങ്കിൽ ഈ ഇമാം അന്നല്ലാഹ ഖദ് ഗഫറ ലഹു എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറുകൾ ചെന്ന് സഹായം ചോദിച്ചതിന് അന്നല്ലാഹ ഖദ് ഗഫറ ലഹു. നിങ്ങളെന്താ പറയുന്നത്? അത് ആരാധനയാണ്, ആരാധനയാണെങ്കിൽ ശിർക്കാണ് എന്ന നുണയാണ് നിങ്ങൾ പറയാനുള്ളത് പറയാറുള്ളത്. ഹാഫിദ് ഇബ്നു കസീർ ശിർക്ക് പ്രചരിപ്പിക്കുന്ന ഗ്രന്ഥമാണോ നിങ്ങൾ പറയാ? എന്തിനാണ് നിങ്ങൾ ശിർക്ക് പ്രചരിപ്പിക്കുന്ന ഗ്രന്ഥം പതിവായി വായിക്കണമെന്ന് അൽമനാറിൽ എന്തിനെ എഴുതി വെച്ചു നിങ്ങൾ? അതുകൊണ്ട് നിങ്ങളെ വെല്ലുവിളി ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു മുസ്ലിയാരും വേണ്ട നിങ്ങളെ നേരിടാൻ. ബഹുമാനപ്പെട്ട എ പി ഉസ്താദും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ പോലെയുള്ള ആളുകൾ സംവാദം നടത്തിയിട്ട് നിങ്ങളെ ആദർശത്തെ പൊളിച്ചെയ്തിട്ടുണ്ട്, തച്ച് കൊന്നിട്ടുണ്ട് നിങ്ങളെ ആദർശത്തെ. നിങ്ങൾ പല കഷ്ണങ്ങളായി മാറിയിട്ടുണ്ട്. അനസ് മൗലവി, നിങ്ങൾ പറയുന്ന തൗഹീദല്ല ബാലുശ്ശേരി പറയുന്നത്, ബാലുശ്ശേരി പറയുന്ന തൗഹീദല്ല. നിങ്ങൾ ഏറ്റവും വലിയ തലതൊട്ടപ്പനായ ഹദീസ് പണ്ഡിതനെന്ന് വിശേ വിശേഷിപ്പിക്കുന്ന സലാസുല്ലമിക്കുള്ളത്. അതുകൊണ്ട് നിങ്ങൾ അല്ല, എല്ലാ മൗലവിമാരും തൗഹീദിൽ തന്നെ നിങ്ങൾ ആശയക്കുഴപ്പത്തിലാണ്. അതുകൊണ്ട് നിങ്ങളെ നേരിടാൻ ഞങ്ങൾക്കൊരു പ്രയാസവുമില്ല. വെല്ലുവിളി ഏറ്റെടുത്തിട്ടുണ്ട്, വാളക്കുളം സഖാഫി ഉസ്താദ് ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ സാധാരണക്കാരായ പ്രവർത്തകർ, എസ് വൈ എസിന്റെ ആദർശ പഠന ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മുസ്ലിയാരും വേണ്ട, ഞങ്ങൾ സാധാരണക്കാരും മാത്രം മതി. നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടൂ, ഡേറ്റ് അറിയിക്കൂ. ഞങ്ങളൊരു കാര്യം ഇവിടെ പറയാം, നിങ്ങൾ ആരാണ്? ഖവാരിജിന്റെ ബാക്കി പത്രമാണ്. ഖവാരിജുകളായ ആളുകൾ ഖുലഫാഉ റാഷിദിന്റെ പേരിൽ ശിർക്ക് ആരോപിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നമാ തഖഫഫു അലൈക്കും ബിറജുൽ, ഞാനൊരു പുരുഷനെ ഭയപ്പെടുന്നു. മൗലവി, ആ പുരുഷന്റെ ക്വാളിഫിക്കേഷൻ ഇസ്ലാമിന്റെ പ്രത്യക്ഷത്തിൽ ഇസ്ലാമിന്റെ വേഷഭൂഷാദികളൊക്കെ അവർക്കുണ്ടാവും. പക്ഷേ ഇന്നമാ തഖഫഫു അലൈക്കും ബിറജുൽ, ഞാനൊരു പുരുഷനെ ഭയപ്പെടുന്നു. ആ പുരുഷനെ പറ്റി എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്? അർറമാ ബിശിർക്ക്, സ്വന്തം സഹോദരനെ ശിർക്ക് കൊണ്ടെറിയും. ഇതേ പ്രവണതയാണ് വഹാബികളെ നിങ്ങൾ ചെയ്യുന്നത്. ഖുലഫാഉ റാഷിദിന്റെ പേരിൽ ഉത്ബത്തിനും ശൈബത്തിനും ഏറെ ഇറങ്ങിയ ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് ശിർക്ക് ആരോപിച്ചിട്ടുണ്ടെങ്കിൽ ആ ഖവാരിജുകളെന്ന് കാണാനില്ല. അതിന്റെ ബാക്കി പത്രമാണ് വഹാബികള്. അതുകൊണ്ട് വഹാബികളെ, നിങ്ങളോട് ഞങ്ങൾ സംവാദം നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ ഡേറ്റ് പറയൂ, ഞങ്ങളെ ആലിമീങ്ങൾ തയ്യാറാണ്. വാളക്കുളം ഉസ്താദിന് ഡേറ്റ് കൊടുക്കൂ. ഇല്ലെങ്കിൽ ഞങ്ങളെ പണ്ഡിതന്മാരോട് നേരിടാൻ നിങ്ങൾക്ക് പ്രയാസമാണെങ്കിൽ സാധാരണക്കാരായി വിനീതനായ എന്നെ പോലത്തെ ആളുകളുണ്ട്, നിങ്ങൾ വരൂ, ഞങ്ങൾ സംവദിക്കാൻ തയ്യാറാണ്. ഡേറ്റ് പറയൂ, ഞങ്ങളിത് കാത്തിരിക്കുകയാണ്. നിങ്ങൾ ഏറ്റെടുക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വെല്ലുവിളി ഇതാ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ വ്യവസ്ഥ ലംഘിക്കരുത്. കൊപ്പത്ത് ചെയ്തതുപോലെ ആകാൻ പാടില്ല. വ്യവസ്ഥയിൽ അധിഷ്ഠിതമായി നിങ്ങളൊരു സംവാദത്തിന് തയ്യാറുണ്ടോ? എന്നെ ബന്ധപ്പെടൂ. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.